എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു. ഇവിടെ കുഴപ്പമൊന്നുമില്ല, എല്ലാവരും സുഖമായിരിക്കുന്നു. അച്ഛൻ മാത്രം ഇത്തിരി ഭയങ്കര ടെൻഷനിലാണെന്ന് മാത്രം. അപ്പോൾ രാവിലെ ഉപ്മാവ് ഉണ്ടാക്കി ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പാപ്പിയും ഞാനും രോഷിയും അച്ഛനൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അച്ഛൻ ഡ്രൈവിങ് ക്ലാസ്സിന് പോകണം, നാളേക്കാണ് ടെസ്റ്റ്. അതിന് ഒരുപാട് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. എച്ചിടണ്ടേ, അതിൻ്റേതായ ടെൻഷനോട് കൂടി ഇരിക്കുകയാണ്. അപ്പോൾ പാപ്പിക്ക് കഴിക്കാൻ കൊടുത്ത് രാവിലെ തന്നെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ ആൾ ചുന്ദരി വാവയായിട്ട് ഇങ്ങനെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ കണ്ണാട ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട്. ഇപ്പോൾ അവൾ കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ കഴിഞ്ഞപ്പോൾ ഞാനപ്പോൾ വേഗം ഭക്ഷണം കൊടുക്കാൻ വേണ്ടി ഇരുന്നെന്ന് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഞാൻ ഫുൾ ടൈം കണ്ണാടി ഇട്ട് കൊടുക്കാറുണ്ട്. ഇപ്പോൾ താഴെ വലിച്ചു കളയുക അങ്ങനെയൊന്നുമില്ല കേട്ടോ. പുതിയ പുതിയ മാറ്റങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഇതാ ഞങ്ങളൊക്കെ കഴിച്ച് കണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അച്ഛൻ റെഡിയായി പോകാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ സാറ് വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡ്രൈവിംഗ് മാസ്റ്റർ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സമയം ആവട്ടെ പറഞ്ഞിട്ട് ഇങ്ങനെ ടി വിയിൽ ഡ്രൈവിംഗ് ക്ലാസ് കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. ഇത് ഇന്നത്തെ ദിവസം അയ്യോ ഉറങ്ങി എണീ എണീറ്റപ്പോൾ തൊട്ട് ഇതാണ് പരിപാടി. എച്ചിടുന്നത് ഇങ്ങനെ ടി വിയിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ പാപ്പി കാക്ക കാക്ക പറയുന്നുണ്ട്. അപ്പം നില്ലട പാപ്പു, അച്ഛൻ കാണട്ടെ അച്ഛൻ കാണട്ടെ എന്ന് പറഞ്ഞിട്ട് ആ പിള്ളേരിനെ ഒക്കെ ബോറടിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഈ എച്ചിടലും എച്ചിടൽ കാരണം ഇങ്ങനെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട്. അല്ലെങ്കിൽ രാത്രി രണ്ട് മണിക്കൊക്കെ വന്ന ശേഷം ഫോണിൽ നോക്കുന്ന സമയത്ത് ഇങ്ങനെ ഇരുന്ന് മൊബൈലും കാണുന്നത് കാണാം. അപ്പോൾ ഭയങ്കര ടെൻഷനും കാര്യങ്ങളും ഒടുക്കത്തെ ടെൻഷനാണെന്ന് രോഷി പറയണ്ടായിരുന്നു കേട്ടോ. അച്ഛനെന്തിനാ ഇങ്ങനെ പേടിക്കണം, കൂളായിരിക്കുക അച്ഛാ എന്നൊക്കെ പറയണ്ടായിരുന്നു. അങ്ങനെ ഇനിയിപ്പോൾ മീനൊക്കെ ഉണ്ട്, ഞാൻ പറഞ്ഞല്ലോ പാപ്പിയെ കാണാൻ വേണ്ടിയിട്ട് ഒരു ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നല്ല മത്തിയും തുണ്ട് മീനും അങ്ങനെ കുറേ മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നങ്ക് മീൻ അങ്ങനെയൊക്കെ. മിനിഞ്ഞാന്ന് ഞാൻ അതിൽ നിന്ന് കുറച്ച് നങ്ക് മീൻ എടുത്തിട്ട് കറി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, പാപ്പിക്കും ഇഷ്ടമായി. അപ്പോൾ ഇനി അതിലെ ബാക്കി ഉണ്ട്. അപ്പോൾ മത്തി എടുത്ത് കറി വെക്കണം, തുണ്ട് മീനെടുത്ത് വറുക്കണം. ഇന്ന് അച്ഛന് ലീവാണല്ലോ, ഇന്ന് ഞായറാഴ്ചയാണ് പോരാത്തതിന്. അപ്പോൾ ശരി അങ്ങനെ ചെയ്യാമെന്ന് വെച്ചിട്ട് പിന്നെ ചിക്കനൊന്നും ഇപ്പോൾ എടുക്കാറില്ല. ഇവർ ഹോട്ടലായതുകൊണ്ട് എന്തെങ്കിലും ബാലൻസ് ഉണ്ടെങ്കിൽ വൈകുന്നേരത്ത് സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരാറുണ്ട്. കപ്പ, ഹോട്ടലിലുള്ള കാര്യങ്ങൾ കപ്പ, ബോട്ടി അങ്ങനെയൊക്കെ, ബോട്ടി, ബീഫ്, ചിക്കൻ അങ്ങനെയൊക്കെയാണ്. ഇവിടെ ബോട്ടിയും ബീഫും ആരും കഴിക്കാറില്ല, അച്ഛൻ മാത്രമേ കഴിക്കുള്ളൂ. രോഷിയോ ഞാനോ ആരും കഴിക്കില്ല. പിന്നെ ചിക്കൻ കറി എന്തെങ്കിലും ബാലൻസ് ഉണ്ടെങ്കിൽ കൊണ്ടുവരും കേട്ടോ, എപ്പോഴെങ്കിലുമൊക്കെ കൊണ്ടുവരും. അപ്പോൾ ഇതാ ഞാൻ അവിടെയൊക്കെ വൃത്തിയാക്കണം നോക്കി പാപ്പി ചിരിച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പാപ്പിയും സുഖമായിട്ട് തന്നെ ഇരിക്കുന്ന. പാപ്പി ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ വിഷമം വരും, വിഷമം വരുമ്പോൾ ഇങ്ങനെ ഇരുന്ന് കരയും. അപ്പോൾ അത് കാണുമ്പോൾ നമുക്കും സങ്കടമൊക്കെയാണ്. എന്തിനാ കരയണമെന്ന് അറിയില്ല. അത് കണ്ടുപിടിക്കുമ്പോഴേക്കും അന്നത്തെ ദിവസം എന്താവും, അവൾ മനസ്സിൽ എന്തെങ്കിലും ഒന്ന് ഇങ്ങനെ ചിന്തിച്ച് വെക്കും. ചിന്തിച്ചിട്ട് അതേ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് കൊണ്ടേയിരിക്കും ആൾ. അത് കണ്ടുപിടിച്ച് ആ കാര്യം നിറവേറ്റണ വരെയും ടെൻഷൻ അടിച്ചിട്ട് ഇരിക്കും. ഇതാണ് സാധാ കുട്ടികളും ഇവരും തമ്മിലുള്ള വ്യത്യാസം. പാപ്പി അവിടെ ഇരുന്ന് അമ്മ അമ്മ വിളിക്കണേ, എന്താ അതാണ് ഒരു പ്രത്യേക വ്യത്യാസം. എന്ന് വെച്ചാൽ പറയുന്ന കുട്ടികളാണെങ്കിൽ എനിക്ക് ഇന്നത് വേണം അല്ലെങ്കിൽ അത് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കുമ്പോൾ നമുക്ക് രണ്ടടിയെങ്കിലും കൊടുത്തിട്ട് ഇനി അങ്ങനെ ചെയ്യല്ലേ എന്ന് പറയാം. ഇതിപ്പോൾ അതിനും വഴിയില്ല. ഇത് എന്ത് കാര്യമാണെന്ന് കണ്ടെത്തി കണ്ടെത്തി വരുമ്പോഴേക്കും അത് ഓരോ അമ്മമാർക്കും അറിയാം. ഇങ്ങനെയുള്ള കുട്ടികളുള്ള അമ്മമാരുടെ ഒരു ഇതാണ്. സംസാരിക്കാൻ അധികം പറ്റാത്ത മക്കളുടെ അമ്മമാർ ഒരുപാട് കാര്യങ്ങളിങ്ങനെ അനുഭവിക്കും കേട്ടോ. അത് അനുഭവിക്കുകയല്ല, നമുക്കത് മാനസികമായിട്ട് ഒരു ഒരുപാട് കഷ്ടപ്പാട് തോന്നിപ്പോകും. എന്ന് വെച്ചാൽ നമുക്ക് ആ കാര്യങ്ങൾ അറിയാനും പറ്റണില്ല, എന്തായിരിക്കും എന്നുള്ളത്. ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമ്പോൾ അതിലൊന്നും തൃപ്തി വരില്ല. പാപ്പിൻ്റെ കാര്യം ആ എന്താണ് ആ പാപ്പി എന്താ ചിന്തിച്ച് ആ കാര്യത്തിൽ എത്തുന്നവരെ അത് ഞാൻ മാറ്റി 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 ഇങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ ലാസ്റ്റ് ഏതെങ്കിലും ഒന്നിൽ തൃപ്തിപ്പെട്ടാൽ അങ്ങനെയാ ശരിയാവുക. അപ്പോൾ ഇന്നേക്ക് പുറത്ത് പോകാനൊക്കെ കുറച്ച് വാശിയും കാര്യങ്ങളൊക്കെ കാണിച്ചപ്പോൾ ശരി അവിടെ പോയി വൃത്തിയാക്കാം, അപ്പോൾ പാപ്പിക്കും കുറച്ച് നേരം പുറത്ത് പോയ പോലെ ആയില്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പുറത്ത് കൊണ്ടുപോയതാണ്. രോഷിയാണ് വീഡിയോ എടുക്കണത്. നമ്മുടെ പാപ്പി അതാ അപ്പുറത്ത് ഇങ്ങനെ ഇരുന്ന് കണ്ട്. അപ്പോൾ ഞാൻ വീഡിയോയ്ക്ക് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ആൾ ഭയങ്കര ഹാപ്പിയായി. ഇന്ന് അച്ഛനൊക്കെ ഇരുന്നപ്പോൾ കുറച്ച് പുറത്തൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു വണ്ടിയിൽ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ അവിടെയൊക്കെ ഇതാക്കി കഴിഞ്ഞ് വന്ന് മീൻ കറി വെക്കാമെന്ന് പറഞ്ഞിട്ട് ദാ ഉള്ളിയും തക്കാളിയും തക്കാളിയും എന്താ പാപ്പി ആ പാപ്പി ഞാനിവിടെ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് അവിടെ ഇരുന്ന് ഒരേ ബഹളമാണ്, അമ്മ അമ്മ പറഞ്ഞിട്ട്. അപ്പോൾ തക്കാളിയൊക്കെ ഇട്ട് വഴറ്റി. അപ്പോൾ അന്ന് ലീവായപ്പോൾ ഞാൻ അന്ന് മീൻ നന്നാക്കി തരാം എന്ന് പറഞ്ഞിട്ട് മീൻ നന്നാക്കാൻ വേണ്ടി ഇരുന്നതാണ്. അല്ലെങ്കിൽ ഇന്നലെയൊക്കെ ഞാൻ തന്നെ നന്നാക്കിയത് കേട്ടോ. മീൻ നന്നാക്കുക പറഞ്ഞാൽ നേരെയാക്കുക, നന്നാക്കുക പറഞ്ഞാൽ വൃത്തിയാക്കുക എന്നാണ് നമ്മുടെ പാലക്കാട് അങ്ങനെ പറയുന്നത് കൊണ്ടാണ് ഞാനും അങ്ങനെ പറഞ്ഞു പോകുന്നത്. എന്ത് വേണം പാപ്പിക്ക്? അങ്ങനെ ഇതാ നമ്മുടെ മീൻ കറി നല്ല മത്തിക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കൂട്ടത്തിൽ മീൻ പൊരിക്കുക കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുകൂടി ആകുമ്പോൾ ഇന്നേക്കും നാളത്തേക്കൊക്കെ ആയി. മിനിഞ്ഞാന്ന് രണ്ട് ദിവസം മുന്നേ മീൻ കറിയും സാമ്പാറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ കൊണ്ട് ഇന്ന് രാവിലെ വരെയും എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളിതാ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവുകയാണ്. രോഷി മീൻ കഴിക്കില്ല, അവൾക്ക് സാമ്പാറിൽ കുറച്ചുണ്ടായിരുന്നു. അപ്പം നിങ്ങളുടെ ഭക്ഷണത്തിൻ്റെ ഒപ്പം എൻ്റെ ഭക്ഷണം വെക്കണ്ട നമ്മൾ മാറ്റിയെടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. പയറുപ്പേരി ഉണ്ടായിരുന്നു അവൾക്ക്. എൻ്റെ സാധനം ഞാൻ മാറ്റി വെക്കാം എന്ന് പറഞ്ഞ് കൊണ്ടുപോയതാണ് ആള്.
അപ്പോൾ ഉച്ചയ്ക്ക് എല്ലാവരും ചോറൊക്കെ കൊണ്ട് കഴിഞ്ഞിട്ട് ദാ ഒക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്.
ഇതാ അപ്പോൾ.
തുണി ഉണങ്ങിയതൊക്കെ കൊണ്ടിട്ടുണ്ട്. ഇനി അതൊക്കെ മടക്കി വെക്കണം. ദാ നമ്മുടെ രോഷി പാപ്പി അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛൻ നാളെ
ഓൾ the best, ജയിക്കണം, പേടിക്കണ്ട.
ടെൻഷൻ അടിച്ചിട്ടിരിക്കുകയാണ്. നാളെ നാളെ ടെസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ടി വിയിൽ എച്ച് എങ്ങനെ ഇടാന്നുള്ളത് നോക്കിക്കൊണ്ട് ഇരിക്കുകയാണ് അല്ലേ? അല്ലേ? ആ പറയേ.
അച്ഛൻ ടെൻഷൻ അടിച്ചിട്ടാണ്, വേറെ ഒന്നുമല്ല. ഇനി എല്ലാവരും പറയണ്ട പാപ്പിക്കുട്ടിന്റെ അച്ഛൻ കുറച്ച് ദിവസത്തിന് ശേഷം വീഡിയോയിൽ വന്നതും അച്ഛന്റെ മുഖത്ത് ഭയങ്കര വിഷമം എന്നാരും പറയണ്ട. അച്ഛൻ ടെൻഷൻ അടിച്ച് ആകെ വിളറി വെളുത്തിരിക്കുകയാണ് ടെൻഷൻ കാരണം.
ടെൻഷൻ കാരണം ഇരിക്കുകയാണ്. നാളെ പോയി എന്താകും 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 പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കേണ്ട ആള്. ഇപ്പൊ എന്നിട്ട് ഇവര് കടയിലേക്ക് പോകാൻ പോവാണ്. ഇന്നലത്തെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനുണ്ട്.
അപ്പൊ നിങ്ങളൊന്ന് പാത്രം കഴിയാനും നിനെ കുട്ടി ഇത്ര ഒരുങ്ങിയിട്ടൊക്കെ പോണെന്ന് തോന്നുന്നു.
അപ്പോൾ
പോയൊരു സ്ഥലത്ത് പോകണം.
രോഷിൻ്റെ ചെരുപ്പ് പട്ടി കൊണ്ടുപോയി. അപ്പം ഇനി ഒരു ചെരുപ്പ് വാങ്ങിക്കണം. അപ്പോൾ അതും വാങ്ങിച്ച് ഇവർ പോയി അവിടുത്തെ അവിടെ സാധനങ്ങളൊക്കെ ഒരുക്കി വെക്കാൻ.
അച്ഛനെ ഹോട്ടലില് ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമായിട്ട് പോവാണ്. ഒരിക്കൽ പോയിട്ടുണ്ട്, ഇനി വീണ്ടും പോവാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ അച്ഛനെ
അപ്പം ഇന്നത്തെ വിശേഷം ഇങ്ങനെയൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കണത് അല്ലേ രോഷി? പാപ്പി എന്താ കാണിക്കണേ?
വീട്
അങ്ങനെ പാപ്പിനെ എടുത്തിട്ട് ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുകയാണ് നാളെ. ഏ നിങ്ങൾ പേടിക്കണ്ട, കൂളായി വിടി.
എ ബി സി
മാറി രോഷി, കാണട്ടെ.
മാറില്ലോ, അത് കാണട്ടെ.
കൂളായിരിക്കും. കൂളായിരുന്നാ അത് പോയി ടെൻഷൻ അടിച്ചാൽ നമുക്ക് കൈ വിറയൽ വരും.
ടെൻഷൻ അടിച്ചാലാണ് മാർക്ക്
അപ്പൊ നമുക്ക് ടെൻഷനാവും ടെൻഷനാവും.
കൈ പറിച്ച പാവ പോകും.
അപ്പൊ എല്ലാതും കയ്യിൽ നിന്ന് വിട്ടുപോകും. അപ്പോൾ കൂളായിട്ടിരുന്നാൽ ഒന്നും സംഭവിക്കില്ല അല്ലേ രോഷി?
ഇതിന്റെ
മോട്ടിവേഷൻ കൊടുക്ക് രോഷി.
എന്താണ് ഞാനാണ് എൻ്റെ ക്ലാസ്സിൽ ഏറ്റവും നന്നായിട്ട് മോട്ടിവേഷൻ കൊടുക്കുന്നത് എല്ലാവർക്കും. ആദ്യം കാണി, എന്നിട്ട് ഞാൻ അച്ഛന് മോട്ടിവേഷൻ തരാം. നിനക്ക് നിനക്ക് വേണോ മോട്ടിവേഷൻ?
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്ന് ഞായറാഴ്ച അടിച്ചു പൊളിച്ചു കേട്ടോ. പാപ്പിൻ്റെ അച്ഛനും വീട്ടിലുണ്ടായിരുന്നപ്പോൾ പാപ്പിക്ക് സുഖമായി. ഇതങ്ങനെ മടിയിലൊക്കെ ഇരുന്നിട്ട് രോഷിനെ തല്ലിയിട്ടൊക്കെ നിൽക്കുകയാണ്.
നിങ്ങൾ ഡാൻസ് കളിക്കാം, ഡാൻസ് തല്ലിയല്ല, ഡാൻസ് കളിക്കാം.
ആ ഓ okay, tata, bye bye, see you.
തിരുവല്ല. സിയോ.